ഇതൊക്കെ അടിപൊളി സാധനമാണ്, ഇതൊന്നും കാണിക്കാൻ പറ്റാത്ത സാധനമാണ് ഇവിടെ. ആ ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ കാണിക്കണതാണ്. കൊണ്ടേക്കോ, വില കുറവാണ്. ഷോപ്പ് നമ്പർ 10 ആർക്കും മറക്കണ്ട.
ജീവനുള്ള ആമൂറ് ഇട്ടാ കിലോ 50 ഉറുപ്പ്യ ഉള്ളതാ. ജീവനുള്ള ആമൂറ് ഇതാ. ആ ജീവനുള്ള ആമൂറ് ഇതാ 50 ഉറുപ്പ്യ. സൂപ്പർ സാധനം ഇതാ കണ്ടില്ലേ? അതാ നല്ല ഫസ്കർ, അടിപൊളി ഫസ്കർ കിലോ 15 ഉറുപ്പ്യ ഉള്ളൂ. സാഫി ഇതാ കിലോ 20 ഉറുപ്പ്യ ഉള്ളൂ. ഫ്രഷ് സാഫി കിലോ 20 ഉറുപ്പ്യ. ശേരി 15 ഉറുപ്പ്യ ഉള്ളൂ കിലോ. 15 ദിർഹം കിലോ. സാഫി കിലോ 20 ദിർഹം. ഫസ്കർ കിലോ 15, മണ്ണ് 50 ദിർഹം. ما شاء الله كل رخيص. آمور رخيص كيلو 35، من 130 رخيص. حمام كبير كيلو 15 درهم بلاش. يلا في موجود كوفر كيلو 25، جش نعيمي في كيلو 25 درهم، من 90 درهم. ما شاء الله كل طري جديد من الاجمان فريش.
അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ. ലൈവായിട്ട് ഇവിടെ മീൻ ഇറക്കുന്നത്, അതുപോലെ തന്നെ ഫ്രഷ് മീനുകൾ കൊണ്ടുവന്നതൊക്കെ കാണാൻ വേണ്ടി വന്നാണ്. ഇപ്പോൾ ഇവിടെ ഇതാക്കുന്ന സമയം ഏതാണ്ട് 4:30 5 മണി സമയമായിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ ഈ കാണി നിൽക്കുന്ന ആൾക്കാരൊക്കെ, ഈ കൂടി നിൽക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ വന്നിരിക്കുന്ന ബോട്ടുകളൊക്കെ മീനിറക്കാനും ഇത് വാങ്ങാനും വേണ്ടി ആൾക്കാർ വന്നതാണ്. അപ്പം സാധാരണ നമ്മൾ പറയും പോലെ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്. ഇത്ര റിസ്ക് എടുത്തുകൊണ്ട് ഈ സമയത്ത് ഇവിടെ വന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താക്കുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ലൈവായിട്ടുള്ള എല്ലാ ഇതാ ഈ കാണുന്ന ലേലം വിളിക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ഒക്കെ റെഡിയാണ്. ഇനി ഏതാണ്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ ലേലം ഈ കർമ്മമൊക്കെ ഇവിടെ തുടങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ നേരെ എന്താക്കുക, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്. എന്താ സാധനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താക്കണം ഇതൊക്കെ ഇന്നത്തെ മീൻ കേട്ടോ. ഫ്രഷ് മീൻ കൊണ്ടുവന്നിട്ട് നിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് കണ്ട് നിരത്തിനെ വെക്കുന്ന ഓരോ കാഴ്ച കേട്ടോ. ആ കാണുന്നുണ്ടല്ലോ ഇന്നത്തെ മീനാണ് ഇതൊക്കെ.
പിന്നെ 3-4 പീസ് ഐക്കർ വന്നിട്ടുണ്ട്. ഐക്കർ അതിന് വില നല്ല വിലയായി.
അതൊക്കെയാണ് ആൾക്കാർ കാര്യമായിട്ട് കൊണ്ടും ചെയ്യല്ലേ.
ഇപ്പോൾ ഒരു 6 പീസ് ഐക്കർ പോയി 900 ദിർഹംസിനാണ്.
എന്നാ നല്ല അടിപൊളി മീനിട്ടാ. അപ്പോൾ വന്ന മീനാണ്. ഇപ്പോൾ ലേലം വിളിച്ചിട്ടുണ്ടോ കയറ്റിയാട്ടാ. ആമൂറ് ദർബിയിൽ പറഞ്ഞ ആമൂറ്. പിന്നെന്താണ് ചേരുണ്ട് കേട്ടാ, ചേരി വലിയ ആമൂറ്, നഗറൂറ്, അയക്കുറ, ഫ്രഷ് അയക്കുറ ഇപ്പോൾ വന്നാണ് ഉണ്ടോ. വില കുറവാണ്, കിലോ 35 രൂപ വലിയ അയക്കുറ. പാര കിലോ 20 രൂപ. അജ്മാൻ മാർക്കറ്റിൽ ഭയങ്കര ചീപ്പ് റേറ്റാണ് മീനിന്. മീനിന് വില കുറവാണ്, നിങ്ങൾ പോരെ. ഇതാ കോഫർ കിലോ 20 രൂപ. മീനൊക്കെ ഇത് കണ്ട ഫ്രഷ് ലോക്കൽ ഇപ്പോൾ വന്ന മീനതൊക്കെ ഇപ്പോൾ പിടിച്ചിട്ട് നമ്മളെടുത്ത് വേണം. നമ്മളിപ്പോൾ കടടിച്ചു പോകും, ഒരു 10 മിനിറ്റ് കച്ചവടം ചെയ്ത് കടടിച്ചു പോകും. ഫ്രഷ് മീനെടുക്കാൻ പോവാ. ഇതാ ഞണ്ട് കിലോ 20 രൂപ. ഇത് ഇതും ഫ്രഷ് ലോക്കൽ ജീവുള്ള ഇതാണ്ടാ പഞ്ഞിനൊക്കെ ഉള്ള മീൻ ഇതാണ് സാധനമാണ്. ഇപ്പം നെണ്ടൊക്കെ എന്ന് പറയുന്നത് 30-35 രൂപയാണ് കിലോ. മീൻ പറ്റ ചീപ്പ് റേറ്റ് ആയിട്ടാ കൊണ്ടേക്കളതാ. വേറെ ഐറ്റം ചേരി കിലോ 10 രൂപ.
എന്ത് ഏരിയയാണ്?
അതൊരു നീണ്ട ചേരി. ഇനി എന്താണ് പാര, നാട്ടിൽ അയിലപ്പാര എന്ന് പറയുന്നത് സാധനം കിലോ 15 രൂപ. ഇതാ വേളപ്പാര കിലോ 15. മീനിനൊക്കെ വില കുറവാണ്. നോമ്പായിട്ട് നോമ്പ് കഴിഞ്ഞാൽ വില കുറയും, ഇതിനെക്കാട്ടി വില കുറയും 2 ദിവസം കൂടെ കഴിയുമ്പോൾ. വേറെ കൂന്തളുണ്ട് കേട്ടോ, കൂന്തൾ ഇതാ നാട്ടിൽ തിരുതാന്ന് പറയും, മാലാനെന്ന് പറയുന്നത്. ഇവിടെ ബിയാന്ന് പറയും അറബികൾ. ഇത് കിലോ 15 രൂപ. മീനൊക്കെ ചീപ്പ് റേറ്റാണ്. ആരാണ് ചാലുണ്ട് പോന്നോളിട്ടാ. ഞങ്ങൾ 6 മണി വരെ കട തുറക്കും, ഇപ്പോൾ അത് അടച്ചു പോകും. ആമൂറ് കിലോ 30 രൂപ. ഇനി എന്താണ് ചെയ്തത്? മീൻ പറ്റ വില കുറവുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോഴും വന്നാലും കിട്ടും. നമ്മളൊരു 6 മണി വരെ 6 മണി ഉണ്ടാവും. രാവിലെ 6 മണിക്ക് തുറന്നാൽ വൈകുന്നേരം 6 മണിക്ക് നമ്മൾ വന്നാക്കി പോകും. ഫ്രഷ് മീനെടുക്കാൻ വെക്കുക. ഇപ്പോൾ വന്ന് കണ്ടില്ലേ, വിളിച്ച അതേ മീനാണ് ഇത്. ഇത് കണ്ട ചേരി, ഇതാ ഇതാ ചേരി ചേരി. ഇത് കിലോ 15 രൂപ.
Big Ajman big آمور كيلو 35 30 25. هذا آمور، آمور جديد تو حي كيلو 40 بي أجمان اليوم سوق رخيص كيلو 25 30. هذا قباته كيلو 45 40 35. هذا جس ملالا، جس الملالا نيمي، جس نيمي كيلو 25. شيري عربي كيلو 15 15 രൂപ കിലോ. ഇത് കിലോ 25 രൂപ. ഐക്കുറ കിലോ 40 രൂപ. ആമൂറ് കിലോ കബീർ 25 രൂപ. ആമൂറ് കിലോ കബീർ 25 രൂപ. ഇതാ നോക്കിക്കോ, പ്രാച്ചി മിക്സ് ആയിട്ട് കാമൽ 60 കിലോ കൊടുക്കണ എത്ര? 4 കിലോ എത്ര കൊടുക്കുന്നത്? വെറും 60 രൂപ. വേമ്പ 9-ാം നമ്പറിലേക്ക് പോരാ, എല്ലാവരോടും ഓടി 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 വരാൻ പറ. ഓക്കെ ഓക്കെ.
സാഫിയാണത്. തെറാത് ബോട്ടിൻ്റെ സാഫി. നമ്മുടെ നാട്ടിൽ ബോട്ട് എന്ന് പറയും. ബോട്ട് എന്ന് പറഞ്ഞാൽ തോണി. ഇവിടെ തെറാത് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ സാഫിയാണത്. ഈ സാഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉള്ളിൽ മുട്ടയുള്ള മീനാണ്, മുട്ടയുള്ള മീനാണ്. ഇതേപോലെ തന്നെ ഇതേ സെയിം തന്നെ ഒമാൻ്റെ മീൻ വരുന്നുണ്ട്. ഒമാൻ്റെ അത് ഇത്ര അങ്ങോട്ട് ഇത്ര സെമീനും മുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിയ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉമ്മുൽ കുയിൻ്റെ ബിയാണ്. ഉമ്മുൽ കുയിൻ്റെ ബിയ. നമ്മുടെ നാട്ടിൽ കണമ്പ് തിരുതാന്നൊക്കെ പറയും. തിരുതാന്നൊക്കെ കൂടുതൽ പറയില്ല. നമ്മുടെ നാട്ടിൽ ഇത് നമ്മൾ ഓടി വീശി പിടിക്കുന്ന മീനാണ്. കരവർത്തുനിന്ന് ഓടി വീശി പിടിക്കുന്ന മീനാണ്. ഓക്കെ. പിന്നെ നമ്മുടെ നാട്ടിൽ ചെമ്പല്ലിയാണ് നമ്മുടെ നാട്ടിൽ വളരെ കുറവായിരിക്കും, റയറാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഹമൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൂടുതലുണ്ടാവാറില്ല, കുറവാണ് മീൻ. ഇത് കല്ലിൻ്റെ ഇടയിൽ ജീവിക്കുന്നൊരു മീനാണിത്. പിന്നെ ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇവിടുത്തെ അറബികളെ ഫേവറേറ്റ് മീനാണ്. ഓക്കെ.
ഇപ്പോൾ ചീപ്പ് റേറ്റ് അല്ലേ?
ഇപ്പോൾ ചീപ്പ് റേറ്റാണ്. ഇപ്പോൾ വളരെ റേറ്റ് വളരെ കുറവാണ്. ഇപ്പോൾ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇതിൽ ഒരു കിലോത്തിന് 25 30 രൂപയൊക്കെ വരും. ഇപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ 12, 50, 15, 10 രൂപേൻ്റെ റേഞ്ചിലാണ് ഇപ്പോൾ മീൻ പോകുന്നത്. ഇപ്പോൾ ഈ മീനിൻ്റെ സീസണാണ്. ഓക്കെ. പിന്നെ 10 രൂപയ്ക്ക് പോകാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെയധികം ഓരോ വ്യക്തികളിപ്പോൾ സ്റ്റാഫുകൾ തന്നെ നമ്മൾ മുതലാളിമാരില്ലാത്ത ടൈമിൽ വളരെ ബൾക്കായിട്ട് സാധനം കൊടുക്കാറുണ്ട്. അതൊക്കെ ഈ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പിന്നെ ഇത് കാപത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാച്ചി. നമ്മുടെ നാട്ടിൽ പ്രാച്ചി എന്ന് പറയും. ഈ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഈ മീനും വളരെ കുറവാണ്. ഓക്കെ. ഇനി നെക്സ്റ്റ് ഇത് പെടുക്കണ ചെമ്മീൻ. മുപ്പളെപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കലാണ് ഈ ചെമ്മീൻ. പഠിപ്പിക്കണ പണിയാണ് ആൾക്ക്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിലവിൽ. ഇതാ കൊടുക്ക് കൊടുക്ക്.
പിന്നെ ഇത് നമ്മളെ തിണ്ട. തിണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ഈ കറുത്ത വാല് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത മാംസമായിരിക്കും ഇതിൻ്റെ. അതേപോലെ തന്നെ ഇതിൻ്റെ മഞ്ഞ വാല് വരും, അപ്പോൾ അത് വെളുത്ത മാംസമായിരിക്കും. ഇത് ദേൾ അസ്വദ്, അതാ ദേൾ അസ്വർ. ഓക്കെ. പിന്നെ നമ്മൾ അടുത്ത മീനിനെ പരിചയപ്പെടാൻ പോകുന്നത് മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ആ കല്ലിൻ്റെ ഫോട്ടോ ഒന്ന് എടുത്തോളാം.
കല്ലെല്ലാം കല്ല് പോട്ടോ പോട്ടിനെ
49 എടുത്തോളാം. എടുത്തില്ലേ? ഇനിയിപ്പോൾ നമ്മൾ 48ലേക്ക് വരാം. 48ലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫർസ് എന്ന് പറയും. ഫർസ്.
ജീവെള്ളം കിട്ടാ പെടക്കണ മീനാട്ടാ.
ആ പെടുക്കണ മീൻ കാണിക്കല്ലേ. ഇതാണ് ഫർസ്, ഫർസ്, ഫർസ്.
സൂപ്പർ.
ഓക്കെ. പിന്നെ ഇത് ഇവിടുത്തെ മൽബർ സാഫി. ഇത് കുറച്ചും കൂടെ അത് പരിചയപ്പെടുത്താം നമുക്ക്. പിന്നെ ഇത് നമ്മളെ ഇക്ബാബ്, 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 ഇക്ബാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കേരച്ചൂര എന്ന് പറയും. പിന്നെ ഇത് ഇവിടുത്തെ ഉബൈദ് റാഷിദിൻ്റെ തെറാദിൻ്റെ അമൂറാണ്. ഓക്കെ, ഉബൈദ് റാഷിദ് അവരെ തെറാദിൻ്റെ അമൂറാണിത്. പിന്നെ ഇത് ഉമ്മുൽ ഫുറു ഫുറു ഫുറുജസ് ഫുറുജസ് ജിപ്സി എന്ന് പറയും, ജിപ്സി. ഇതേപോലെ തന്നെ ഇതിൻ്റെ കറുത്തതുണ്ട് വേറെ, അതിന് ഹാദി എന്ന് പറയും, ഫുറു ഹാദി. ഓക്കെ, ഫുറു ഹാദി. ഓക്കെ. പിന്നെ ഇത് അയില നമ്മളെ നാട്ടിൽ നമ്മൾ കിട്ടുന്നത്. പിന്നെ അയക്കൂറ. പിന്നെ മത്തി, മത്തിൻ്റെ കാര്യം പറയേണ്ടത് ഫുജറിൻ്റെ മത്തിയാണ്. ഇത് അറബി, അസ്ലി അറബി എന്ന് പറയും ഇതിന്, അസ്ലി അറബി. നമ്മളെ നാട്ടിൽ കത്തിച്ചാളെന്ന് പറയും, പക്ഷേ ഇത് അസ്ലി അറബി എന്ന് പറയും. പിന്നെ ഇത് നമ്മുടെ ആവോലി, ആവോലി മീൻസ് ഇത് ഇറാൻ്റെ മീനാണ്, ഇറാൻ്റെ ആവോലി. ഓക്കെ, ഇൻഷാല്ല ഈ അടുത്ത് നമുക്ക് ഇൻഷാല്ല നമ്മളെ 48 ആണ്. എല്ലാവിധ എല്ലാ ഐറ്റംസും മീനും, എല്ലാവിധ ഐറ്റംസും മീനും കിട്ടും. പിന്നെ ഏത് മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും എല്ലാ ഐറ്റംസും. ഇവിടെ എമിറാത്തിൽ കിട്ടുന്ന ഏത് മീനായി കഴിഞ്ഞാലും ഇതാ.
നമ്മുടെ ഷോപ്പിൽ കാട്ടി, നമ്മുടെ ഷോപ്പുണ്ട് 94.
അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഇൻഷാല്ല അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിലും നല്ല ഉഷാറാക്കി ചെയ്യാം. ഓക്കെ.
ഇങ്ങോട്ട് വരാം. ഇത് അയില, ഫ്രഷ് അയിലാണിത്. ഇതിപ്പോൾ ഭയങ്കര വില കുറവാണ്. ഇത് 2 കിലോ 1 കിലോ 10 രൂപ ഉള്ളത്, 2 കിലോ 15 രൂപ. ഇതാണ് നമ്മളെ ജസ്റ്റ്. ഇതെല്ലാം ഫ്രഷ് മീനാണ് ഇവിടെ. ഇതൊരു നല്ല ഫ്രഷ് മീനാണത്. ഇതാ വേണ്ട തിരുത മാലാവ് നമ്മുടെ നാട്ടിൽ കളമ്പ് എന്ന് പറയും. അതാണ് ഫ്രഷാണ്, ഇതെല്ലാം ഫ്രഷ് മീനാണ്. തന്നക്കന്ന് വരുന്നതാണ്. പറഞ്ഞോളൂ. ആ മീനെടുത്തിട്ട് ഇതാ കൂന്തൾ, ഇതെല്ലാം ഫ്രഷാണ് വരുന്നത്. ഇത് ഭയങ്കര വില കുറവാണ് ഇപ്പോൾ സീസണാണ് മീനിൻ്റെ. ആ ഈ കല്ലുമ്മേൽ വെറും ഫ്രഷേ വരുള്ളൂ മീൻ. ഇതാ ആയക്കറ ഈ കല്ല് മാത്രം ഇവിടുത്തെ ലൈഫ് നല്ല ഫ്രഷ് മീൻ എടുക്കുള്ളൂ ഇവിടുന്ന്, വേറെ ദുബായിൽ നിന്നൊന്നും കൊണ്ടുവരില്ല. ഇത്രയും ഫ്രഷാണത്. കണ്ട ഇതാ മീൻ കാട്ടിക്കോ, കാട്ടിക്കോ. ആ ഇതാ ആമൂറ് കാട്ടിക്കോളൂ. കണ്ട ആമൂറ് നല്ല ഫ്രഷ് സൂപ്പർ മീനാണ്ടാ. ഇതാ നമ്മുടെ നാട്ടിൽ നമ്മളത് ചെമ്പല്ലി എന്ന് പറയും, ഇവിടെ നെഹ്റൂർ എന്ന് പറഞ്ഞ മീനാണ്. നല്ല നല്ല മീനാണ് ഫ്രഷ്. കണ്ടാ
അല്ല, നമ്മുടെ നാട്ടിൽ പൂമീൻ എന്ന് പറയും. പൂമീൻ ഭയങ്കര മുള്ളാണ്, ഭയങ്കര ടേസ്റ്റാണ് ഈ മീൻ. ആ ഇതിന് പറഞ്ഞാൽ ബസ്കർ കണ്ടാ, ഇത് നല്ല സൂപ്പർ ഫ്രഷാണ്, കണ്ടില്ലേ? ശരി ശരിയായിട്ട് കൊടുക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് സാഫിയാണിത്. ഇത് നല്ല ഇപ്പോഴത്തെ ഫേമസ് മീനാണ്. ഭയങ്കര വിലയാണ് ഈ മീനിക്ക്. ഇപ്പോൾ സീസണാണ്, ഇപ്പോൾ ഭയങ്കര വില കുറവാണ് മീൻ. ഫ്രഷ് ഇത് അറബി ചില ടൈമിൽ 100 ദിറംസാണ് ഒരു കിലോക്ക്.
ഇപ്പം എത്രയാണ്?
ഇപ്പോൾ 30 ദിറംസ്, 25 ദിറംസുള്ള കിലോ. നല്ല ഫ്രഷ് മീൻ, അറബികൾക്ക് പ്രധാനമാണ് മീൻ. നമ്മുടെ നാട്ടിൽ കാരടു, കല്ലടു എന്ന് പറയും, കല്ലടു അതാണത്. നല്ല മീനാണ്, നല്ല ടേസ്റ്റ് മീൻ. ഇത് ശൂളി എന്ന് പറയും. ഭയങ്കര ഇതിൻ്റെ ഉള്ളിലെല്ലാം മുട്ടാണ്, വയറടച്ചു പന്നി ഫ്രഷൊക്കെ. ഇപ്പോൾ ശേരിൻ്റെ സീസണാണ് കണ്ടാ, ഇപ്പോൾ വില കുറവാണ്. ഇത് 10 ദിറംസോളം കിലോ. ഈ അറബികൾ ഇങ്ങോട്ട് വരുന്ന മീൻ ഇതാണ്, ഏരിയ ആണ് അറബികൾ കയറി വരുന്നത്. അപ്പോൾ ഫ്രഷ് മീൻ വെക്കണം. കുറച്ച് പഴങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വേസ്റ്റിൽ തട്ടും. ആ കേടാ, അപ്പോൾ നല്ല വിലയും കിട്ടും. ഇതാണ് ഫർസ് എന്ന് പറയുന്ന മീൻ. ചുടന മീനാണ്, മുള്ളൊന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പറാണ്, നല്ല സോഫ്റ്റാണത്. വേണ്ട എല്ലാ മീനായി. പിന്നെ എന്താ പറയുക, ചെറിയ ശേരിക്കുട്ടിയാണത്.